congress നേതാക്കളുമായി ഭിന്നതയുണ്ടെന്ന സൂചന പുറത്തുവന്നതിന് പിന്നാലെ bjp നേതാവും കേന്ദ്രമന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ശശി തരൂർ. ബ്രിട്ടന്റെ Business and Trade State Secretary Jonathan റെയ്നോൾഡ്സിനും ഒപ്പം ഇരുവരും നിൽക്കുന്ന ചിത്രമാണ് ശശി തരൂർ എക്സിൽ പങ്കുവച്ചത്. കോൺഗ്രസുമായി ശശി തരൂർ അകൽച്ചയിലേക്ക് പോവുകയാണെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെയാണ് bjp നേതാവുമായുള്ള ചിത്രം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. ഇന്ത്യ യു കെ വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം ജോനാഥൻ റെയ്നോൾഡ്സും ഉൾപ്പെട്ട ചിത്രം പോസ്റ്റ് ചെയ്തത് കോൺഗ്രസിനുള്ളിൽ തരൂരിന്റെ നിലപാടിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിൽ മൂവരും പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ബ്രിട്ടന്റെ Business and Trade State Secretary Jonathan റെയ്നോൾഡ്സുമായി വാണിജ്യ വ്യവസായ മന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പം ആശയവിനിമയം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷം. ദീർഘകാലമായി സ്തംഭിച്ചു കിടന്ന എഫ് ടി എ ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചു. ഇത് ഏറ്റവും സ്വാഗതാർഹമാണ് എന്നാണ് തരൂർ ചിത്രം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. രാഹുൽ ഗാന്ധിയോട് പാർട്ടിയിലെ തന്റെ പങ്ക് വ്യക്തമായി നിർവചിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ അദ്ദേഹത്തോടുള്ള അതൃപ്തി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം bjp മന്ത്രിയുമായുള്ള ചിത്രം പങ്കുവച്ചത്. ഇന്ത്യൻ എക്സ്പ്രസിന് ശശി തരൂർ നൽകിയ അഭിമുഖവും ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന് നേതൃപ്രതിസന്ധിയുണ്ട്, കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും തിരിച്ചടി നേരിട്ടേക്കും. തന്റെ കഴിവുകൾ പാർട്ടി വിനിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ congress നേതൃത്വവുമായി ഇടഞ്ഞ ഡോക്ടർ പി സരിനെ സ്ഥാനാർത്ഥിയാക്കുകയും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് മുതിർന്ന നേതാവ് കെ വി തോമസിനെ അടർത്തിയെടുക്കുകയും ചെയ്ത cpm തരൂരിനെയും ഉന്നം വയ്ക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇനും കോൺഗ്രസിനുമെതിരെ മൂർച്ചയുള്ള ആയുധമാണ് തരൂരെന്ന് cpm തിരിച്ചറിയുന്നുണ്ട്. bjp റാഞ്ചുമോ എന്ന ആശങ്കയുമുണ്ട്. തരൂരിന് നേരിട്ട് അണികളെ വശത്താക്കാൻ കഴിയുമെന്ന് congress കരുതുന്നില്ല. പക്ഷേ തരൂരിനെ ആയുധമാക്കി cpm ആക്രമണം കടുപ്പിച്ചാൽ അവർക്ക് വോട്ടർമാരുടെ വിശ്വാസമാർജിക്കാനും കോൺഗ്രസിന്റെ വീര്യം ചോർത്താനും കഴിയും. അതേസമയം ശശി തരൂരിന്റെ ഈ വിവാദങ്ങൾ തുടരവെ അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ പോഡ്കാസ്റ്റിന്റെ പൂർണ്ണ രൂപം പുറത്തിറങ്ങി. വർത്തമാനം വിത്ത് ലിസ് മാത്യു എന്ന ഇന്ത്യൻ എക്സ്പ്രസിന്റെ മലയാളം പോഡ്കാസ്റ്റാണ് പുറത്തിറങ്ങിയത്. രാജ്യത്തെ സേവിക്കാനാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്നും കേരളത്തിൽ ജനമനസ്സിൽ തനിക്കുള്ള സ്ഥാനം ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിന് സാധിക്കുമെങ്കിൽ താൻ ഉണ്ടാകുമെന്നുമാണ്, പാർട്ടിക്കകത്ത് സ്ഥാനമില്ലെങ്കിൽ തനിക്ക് വേറെ വഴികളുണ്ടെന്നുമാണ് തരൂർ പോഡ്കാസ്റ്റിൽ പറയുന്നത്. bjp തന്റെ മറ്റൊരു ഓപ്ഷൻ അല്ല എന്നും ഓരോ പാർട്ടിക്കും ഓരോ വിശ്വാസവും ചരിത്രവും ഉണ്ടെന്നും തരൂർ പറയുന്നുണ്ട്. തന്നെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചത് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗുമാണെന്നും തരൂർ പറഞ്ഞു. പാർട്ടിക്ക് സംഘടനാ ശക്തിയും മൂല്യങ്ങൾ കൊണ്ടുപോകാനുള്ള കഴിവും വേണമെന്നും ദേശീയ രാഷ്ട്രീയത്തിൽ bjp കാണിച്ച കഴിവ് കോൺഗ്രസിന് കാണിക്കാൻ സാധിച്ചില്ല എന്നും കേരളത്തിൽ cpm കാണിച്ച കഴിവ് കോൺഗ്രസിന് കാണിക്കാൻ സാധിച്ചില്ല എന്നും തരൂർ അഭിപ്രായപ്പെട്ടു. പോഡ്കാസ്റ്റിന്റെ ചില ഭാഗങ്ങൾ നേരത്തെ പുറത്തു വന്നത് വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതേസമയം പോഡ്കാസ്റ്റിനെ ചൊല്ലി അനാവശ്യ വിവാദമാണ് നടക്കുന്നതെന്ന് ശശി തരൂർ പ്രതികരിക്കുകയും ചെയ്തു.